നമസ്കാരം, എൻ്റെ പേര് അബൂബക്കർ സിദ്ദീഖ്. ഞാൻ കൊപ്പം എഡ്യൂക്കേഷൻ ട്രസ്റ്റ് എന്ന സ്ഥാപനത്തിൻ്റെ ഒരു മെമ്പറായിരുന്നു. 1990-ലാണ് കൊപ്പം എഡ്യൂക്കേഷൻ ട്രസ്റ്റ് നിലവിൽ വന്നത്. ഇതൊരു ചാരിറ്റി ട്രസ്റ്റായിട്ടാണ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. ഞാൻ ഈ സ്ഥാപനത്തിൽ 2011 മുതൽ മെമ്പറായിരുന്നെങ്കിലും വിദേശത്തായിരുന്ന ഞാൻ 2022 ഡിസംബറിലാണ് ആദ്യമായിട്ടൊരു ബോർഡ് മീറ്റിങ്ങിൽ അറ്റൻഡ് ചെയ്തത്. നമുക്ക് ഈ ഒരു സ്ഥാപനത്തിൽ നിന്ന് ഒരു മെമ്പേഴ്സിനും മാനേജ്മെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് ഒരു റിപ്പോർട്ടുകളും കിട്ടാറുണ്ടായിരുന്നില്ല. ഒരു വാർഷിക റിപ്പോർട്ടോ ഒന്നും കിട്ടാറുണ്ടായിരുന്നില്ല. അങ്ങനെ ഇരിക്കെ ഞാൻ ആദ്യമായിട്ട് ആ മീറ്റിങ്ങിൽ അറ്റൻഡ് ചെയ്തപ്പോൾ ഒരു റിപ്പോർട്ട് ആവശ്യപ്പെട്ടു. ആവശ്യപ്പെട്ടപ്പോൾ അവർ പറഞ്ഞു തരാൻ പറ്റില്ല, അത് പുറത്ത് പോയി കഴിഞ്ഞാൽ ഇൻകം ടാക്സ് പ്രശ്നമാണ്, CBSE പ്രശ്നമാണ്. ഞാൻ പറഞ്ഞു എനിക്ക് എൻ്റെ റിപ്പോർട്ട് കാണണം, ഞാൻ ഈ ഒരു സ്ഥാപനത്തിലെ മെമ്പറാണ്. അങ്ങനെ വലിയൊരു പ്രശ്നം ഉണ്ടാക്കിയിട്ട് ബോർഡ് മെമ്പേഴ്സ് പല ആളുകൾ പ്രശ്നം ഉണ്ടാക്കിയതിന് ശേഷം ഒരു റിപ്പോർട്ടിൻ്റെ കോപ്പി കിട്ടി. ഒരു വർഷത്തെ ഒരു റിപ്പോർട്ടിൻ്റെ ഒരു കോപ്പി കാണിച്ചു തന്നു. ഞാനൊരു ഫൈനാൻസ് ബാക്ക്ഗ്രൗണ്ടിലെ ഒരാളായതുകൊണ്ട് ആ റിപ്പോർട്ട് കണ്ടപ്പോഴേ എനിക്ക് മനസ്സിലായി ഇത് ഒരു ഓഡിറ്റർ ഉണ്ടാക്കിയ റിപ്പോർട്ടല്ല, ഇതൊരു കറക്റ്റ് റിപ്പോർട്ടല്ല എന്ന് മനസ്സിലായ സാഹചര്യത്തിൽ ഞാൻ ഈ ട്രസ്റ്റിൻ്റെ കുറച്ച് വർഷങ്ങളിലെ റിപ്പോർട്ടുകൾ ഓഡിറ്റ് ചെയ്യാൻ ആവശ്യപ്പെട്ടു. ആദ്യമൊക്കെ മാനേജ്മെൻറ്റ് പറഞ്ഞത് തരാൻ പറ്റില്ല, അത് നിങ്ങൾ അതിന് അവകാശപ്പെട്ടവരല്ല, അങ്ങനെയൊക്കെ പറഞ്ഞ് സംസാരിച്ചു. അങ്ങനെ മെമ്പേഴ്സിൻ്റെ എല്ലാം വലിയൊരു പ്രക്ഷോഭം ഉണ്ടാക്കിയതിന് ശേഷം അവർ 4 ദിവസത്തെ സമയം തന്നു. നീ 4 ദിവസം നിനക്ക് വന്നിട്ട് ഇവിടെ സ്കൂളിൽ വന്ന് ഈ സ്കൂളിലെ കണക്കുകൾ നിനക്ക് സംശയമുള്ള കണക്കുകൾ പരിശോധിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ അടുത്ത ആഴ്ച ഞാൻ 4 ദിവസത്തിന് വേണ്ടി ആ സ്കൂളിൽ ഓഡിറ്റിംഗ് സ്റ്റാർട്ട് ചെയ്തു. സ്റ്റാർട്ട് ചെയ്ത സമയത്ത് ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലാണ് ഉണ്ടായിരിക്കുന്നത്. കോടികളുടെ ക്രമക്കേടുകളാണ് കണ്ടെത്തിയത്. 30 വർഷത്തെ ഡോക്യുമെൻറ്റ്സ് കാണാനില്ലെന്ന്, സ്കൂളിൽ നിന്ന് 30 വർഷത്തെ ഡോക്യുമെൻറ്റ്സ് മിസ്സായെന്ന്. അപ്പോൾ വീണ്ടും ബോർഡ് മെമ്പേഴ്സെല്ലാം പ്രശ്നം ഉണ്ടാക്കി തുടങ്ങി. ഞാനും വലിയൊരു പ്രശ്നം പ്രസിഡൻറ്റിനെ പോയി കണ്ടു, ജനറൽ സെക്രട്ടറി കണ്ടു, ട്രഷറെ കണ്ടു. ഇതെവിടെയാണെന്ന് അറിയണമല്ലോ. 30 വർഷത്തെ ഡോക്യുമെൻ്റാണ്. 30 വർഷത്തെ ഡോക്യുമെൻ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 50 കോടിയുടെ മേലെ രൂപയുടെ സാമ്പത്തിക ഇടപാടുകളുടെ രേഖയാണ് നഷ്ടപ്പെട്ടിരിക്കുന്നത്. ഇതൊരു ചാരിറ്റി ട്രസ്റ്റാണ്. പുറത്തെന്താണ് ഇത് നടക്കുന്നത്? ഒരു പ്രൈവറ്റ് സ്ഥാപനം മാതിരിയാണ് ഇത് കൊണ്ടു നടക്കുന്നത്. അങ്ങനെ എനിക്ക് കേവിയറ്റ് വന്നു. അതിനുശേഷം കുറേ ഭീഷണി വന്നു. അതിനുശേഷം പല ആളുകളും വാട്സപ്പിലും ഇതെല്ലാം തെറി മെസ്സേജുകളായിരിക്കും. മെമ്പേഴ്സ് തന്നെ, ഭരണപക്ഷത്തിരിക്കുന്ന ആളുകൾ, അതായത് മാനേജ്മെൻറ്റിൻ്റെ ആളുകൾ ഓരോ മെസ്സേജുകളൊക്കെ അയക്കുക, ആളുകളെ വിടുക. ആളുകൾ വിട്ടിട്ട് പറയാണ്, നീ ഇനി മിണ്ടാതിരുന്നില്ലെങ്കിൽ നിന്നെ പുറത്താക്കും, ഈ പ്രശ്നങ്ങളൊന്നും ഇതിൻ്റെ ഉള്ളിൽ ഒതുക്കിയില്ലെങ്കിൽ നിന്നെ അങ്ങനെ ആക്കും, കൊല്ലും തല്ലും, ആളുകളെ വിടുക.
അതിനുശേഷം ഈ 8 മാസത്തെ കാത്തിരിപ്പിന് ശേഷം ഞാനിപ്പോൾ pattambi മുനിസിപ്പൽ കോടതിയിൽ ഒരു കേസ് ഫയൽ ചെയ്തു. ഈ 2014 മുതൽ 2023 കാലയളവിലെ ഡോക്യുമെൻറ്റ്സ് ഓഡിറ്റ് ചെയ്യാനുള്ള ഒരു അപ്രൂവലിന് വേണ്ടിയിട്ട്. കാരണം എൻ്റെ അവകാശമാണ്, ഞാനൊരു മെമ്പറാണ്. ആ ഒരു കേസ് ഫയൽ ചെയ്തപ്പോൾ അതിൻ്റെ പ്രതിപട്ടികയിൽ ഞാൻ ചേർത്ത ആളുകൾക്ക് അതിൻ്റെ നോട്ടീസ് പോയി. നോട്ടീസ് ചെന്നപ്പോൾ എന്നെ വിളിച്ചിരുന്നു സ്കൂളിലേക്ക്. കഴിഞ്ഞ ജനുവരി 26-ാം തീയതി സ്കൂളിലേക്ക് വിളിച്ചിട്ട് ഈ ഒരു ട്രസ്റ്റിൻ്റെ ഒരു മെമ്പറായ CP Muhammad, നമ്മുടെ മുൻ MLA, അദ്ദേഹം എന്നോട് പറയാണ്, ഇത് സ്റ്റാർട്ടിങ് മുതലേ ഇങ്ങനെ തന്നെയാണ്, ഇതൊരു ട്രസ്റ്റാണ്, ഇതൊരു പുകമറയാണ്, ഇതിങ്ങനെ തന്നെ കൊണ്ടുനടക്കാൻ പറ്റുള്ളൂ, പോലീസിനെ ഇൻകം ടാക്സിനൊന്നും പേടിച്ചിട്ട് ഇത് കൊണ്ടുനടക്കാൻ പറ്റില്ല, നീ നിന്റെ വഴിക്ക് പോയിക്കോ, നിന്നെ അങ്ങനെ ആക്കും ഇങ്ങനെയൊക്കെ. ആ മീറ്റിങ്ങിലും എന്നോട് അധിക്ഷേപിച്ച് സംസാരിച്ചത്. ഇതൊരു പുകമറയാണ്, ഒരു ചാരിറ്റബിൾ ട്രസ്റ്റ് ഇത് പുകമറയാണെന്ന്. ഇത് പല മതസ്ഥാപനങ്ങളിലും ഇങ്ങനെ നടക്കുന്നുണ്ട്, എല്ലായിടത്തും ഇങ്ങനെയൊക്കെ തന്നെ നടക്കുന്നെന്ന് പറയുന്നത്. അതെല്ലാം പറഞ്ഞ് എന്നോട് ഇറങ്ങിപ്പോകാൻ പറഞ്ഞു മീറ്റിങ്ങിൽ നിന്ന്. ജനുവരി 26-ാം തീയതി ഞാൻ ഇറങ്ങിപ്പോന്ന്. ഒരു 10 ദിവസത്തിന് ശേഷം എനിക്കൊരു ലെറ്റർ വരികയാണ്, നിന്നെ ബോർഡ് മെമ്പറിൽ നിന്ന് പുറത്താക്കിയെന്ന്. അതിൽ കാരണം കാണിക്കുന്നത് നീ കോടതിയിൽ പോയി കേസ് കൊടുത്തു. ഇതൊരു ട്രസ്റ്റാണ്, ചാരിറ്റബിൾ ട്രസ്റ്റാണ്. അതിൽ നടക്കുന്ന അഴിമതികൾ പുറത്ത് പറയുമ്പോൾ പുറത്ത് ചോദ്യം ചോദിക്കുന്നവരെയൊക്കെ പുറത്താക്കുക, അങ്ങനെ ഒരു സ്ഥിതിവിശേഷം.
Dubai Gold and Diamonds, Pride of Generations, Perinthalmanna, Pattambi, Valanchery, Ramanattukara.